ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്, അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത് അജിൻ വർഗീസിന് ഒരു ഇൻറർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു ഇൻറർവ്യൂ കൊടുത്തുള്ളത്. സാർ, അജിൻ വർഗീസിനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ എതിർത്തുകൊണ്ട് അദ്ദേഹത്തെ ഒരുപാട് കളിയാക്കിക്കൊണ്ട് ശാലു പേയാടിൻ്റെയും അത് ആരവിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ അജിൻ വർഗീസിനെ കാണുന്നത്. ഇപ്പോൾ ഈ ഒന്നൊന്നര വർഷത്തിന് ശേഷം ഇപ്പോൾ ഈ അജിൻ വർഗീസിന് ഇപ്പോൾ വന്നിട്ട് പറയാണ്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്യേണ്ടി വന്നത് മറ്റു പലരുടെയും കുത്തിത്തിരിപ്പ് കൊണ്ടും പലരും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം ഞാനും സ്വാഭാവികമായിട്ട് അങ്ങനെ വിചാരിച്ചു, അദ്ദേഹത്തിന് അറിയാത്തൊരു വ്യക്തിയെ കുറിച്ചിട്ട് പല ആൾക്കാരും പറയുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കാം എന്ന് ഞാനും കരുതി. അങ്ങനെയാണ് ഇത്ര നാൾ ഇരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ഇൻ്റർവ്യൂവിൽ അജിൻ വർഗീസും അതുപോലെ റോബിനും സംസാരിക്കുന്നതിനിടയിൽ റോബിൻ പറയുന്നുണ്ടായിരുന്നു, റോബിൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തിരികെ നാട്ടിലേക്ക് വന്നപ്പോൾ ഈ അജിൻ വർഗീസ് ഡോക്ടർ റോബിനെ കാണാനായിട്ട് എയർപോർട്ടിൽ വന്നെന്നും അദ്ദേഹത്തിനെ കണ്ട് സംസാരിക്കുകയും കുടുംബത്തിലേക്ക് പോയതും അന്ന് അദ്ദേഹം ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ കളറ് നീല ഷർട്ടായിരുന്നു എന്ന് വരെ അത്രയും അക്യുറേറ്റ് ആയിട്ടാണ് ഡോക്ടർ റോബിൻ ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഡോക്ടർ റോബിനെ കുറിച്ചിട്ട് മുമ്പേ അറിയായിരുന്നു, മുമ്പേ കണ്ടിരുന്നു, അവർ തമ്മിൽ സംസാരിച്ചിട്ടുള്ളതാണ്. നമ്മളെപ്പോലെ റോബിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും റോബിനെതിരെ ഒരുപാട് ആൾക്കാർ വന്ന് വീഡിയോ ചെയ്തിട്ടും നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ ഒന്നും വീഡിയോ ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൂടുതൽ നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്, അല്ലേ? അതൊക്കെ ഒരു റൂമറാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ജെന്യൂനിറ്റി ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായതുകൊണ്ടാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തിന് കൂടെ തന്നെ നിന്നത്. ഇത്രയും വർഷം ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 4 കഴിഞ്ഞിട്ടും അതിനകത്തുണ്ടായിരുന്നപ്പോഴും അത് കഴിഞ്ഞിട്ടും ഒക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനായിട്ട് നമുക്കെല്ലാവർക്കും തോന്നിയത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടർ വളരെ ജെന്യൂനാണെന്ന് തോന്നിയതുകൊണ്ട്. അപ്പോൾ അജിൻ വർഗീസ് എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഡോക്ടർ റോബിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു, അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് കാണാൻ ചെന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി പിന്നെ 2-3 ആൾക്കാർ പറയുന്നതുകൊണ്ട് എന്തുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് വീഡിയോസ് ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹം രണ്ടാമത് വന്നൊരു ആങ്കറായിട്ടാണ് വരുന്നത്. ഒക്കെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന് ലൈം ലൈറ്റിലോട്ട് വരണം, അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവരും പെട്ടെന്ന് അറിയപ്പെടണം. അപ്പോൾ അതിന് പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് അത്ര ഇത് ലൈം ലൈറ്റിൽ ആ സമയത്ത് നല്ല ഹൈപ്പിൽ നിന്നിരുന്ന ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ ഡോക്ടർ റോബിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്ത് പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും. അതങ്ങനെയാണ് ഉണ്ടായത്. അദ്ദേഹം വന്നത് തന്നെ ഡോക്ടർ റോബിനെതിരെ ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടാണ്. അങ്ങനെയാണ് അദ്ദേഹം ഫേമസ് ആയത്. ഇത് ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ വെറുത്തിരുന്ന ആൾക്കാർ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒന്നും കൂടെ വെറുക്കുകയും കളിയാക്കുകയും അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് പല ആൾക്കാരും ചെയ്യുകയും ബിഗ് ബോസ് സീസണിന്റെ അകത്തുണ്ടായിരുന്ന ആൾക്കാർ പോലും അദ്ദേഹം വിമർശിക്കുകയും പിന്നീട് വന്ന കണ്ടസ്റ്റൻറ്റ് പോലും അദ്ദേഹം വിമർശിക്കുകയും ചെയ്ത ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നീട് അദ്ദേഹം വീണ്ടും ബിഗ് ബോസിലേക്ക് ക്ഷണിക്കപ്പെട്ട് ചെല്ലുകയും ബിഗ് ബോസ് സീസൺ 5-ൽ വീണ്ടും പുറത്താക്കപ്പെടുകയും അപ്പോൾ അത് ആഘോഷിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തികളൊക്കെയാണ് ഈ പറയുന്ന അജിൻ വർഗീസ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിനൊപ്പം നിന്നുള്ള ഈ ആൾക്കാരൊക്കെ. അപ്പോൾ അവരെല്ലാം വന്നിട്ട് പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വളരെ നല്ല വ്യക്തിയായിരുന്നു, ചില തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ആ വീഡിയോ എല്ലാം എടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയുന്നത് അത് തെറ്റായി പോയതാണ്, അല്ലാണ്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു ഫേക്ക് അല്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ ഇൻറർവ്യൂ തന്നെ ഇപ്പോൾ ഈ ആരോ എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ശാലു പേയോടൊക്കെ വന്ന് ഒരു കുറ്റസമ്മതം നടത്തിയ പോലെ കുറേ വീഡിയോസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതുമായി റിയാക്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് അജിൻ വർഗീസ് ഇവരെല്ലാവരും വരുന്നതിന് മുമ്പ് തന്നെ അജിൻ വർഗീസ് ഒരു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ കണ്ടിട്ട് അവർ തമ്മിൽ എനിക്ക് തെറ്റ് പറ്റിയതാണ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഇട്ടു. ഇപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അത് തെറ്റ് പുറത്തു കൊടുത്തു എന്നൊക്കെ നമുക്കറിയാം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ എനിക്ക് തോന്നിയത് പേഴ്സണൽ തോന്നി, ഇത്രയധികം ഹേർട്ട് ചെയ്ത് ഇത്രയധികം പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു അപഹാസ്യനാക്കി നിർത്തി അത്രയധികം മോശം വീഡിയോസ് അദ്ദേഹത്തിനെതിരെ ചെയ്തിട്ടുള്ള ഈ വ്യക്തികൾക്ക് ഇത്ര പെട്ടെന്നൊക്കെ ക്ഷമ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കിയിട്ട് വേണമായിരുന്നു അവരൊക്കെ ആയിട്ടുള്ള രണ്ടാമതുള്ളൊരു സൗഹൃദത്തിലേക്ക് പോകുന്നതെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഡോക്ടർ റോബിൻ പുതിയ ഇൻ്റർവ്യൂവിൽ അജിൻ വർഗീസിനോട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ആരോട് ദേഷ്യം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എനിക്കുണ്ടായിട്ടുള്ള സംഭവങ്ങളൊന്നും ഞാൻ മറക്കില്ല, അത് മറക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, അതെൻ്റെ മനസ്സിൽ എന്നും കാണും. അത് ശരിയാണല്ലോ, അത്ര ഹേർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്നെല്ലാം മറന്ന് ഞാൻ വലിയ പുണ്യാളനാണ് എന്നൊന്നും ഡോക്ടർ റോബിൻ പറഞ്ഞു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഈ അജിൻ വർഗീസ് വന്നിരുന്ന് ഡോക്ടർ റോബിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നതിന് പ്രധാന കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സീസൺ 5 അല്ല സീസൺ 6 ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണല്ലോ. പിന്നെ നമ്മളെല്ലാവരും ഉറ്റു നോക്കുന്നത് സീസൺ 7-ലോട്ടാണ്. എനിക്ക് തോന്നുന്നത് ഈ അജിൻ വർഗീസിൻ്റെ പേര് ഈ സീസൺ 6-ലൊക്കെ ഒരുപാട് ആൾക്കാർ പ്രിഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. വേണമെങ്കിൽ സീസൺ 7-ലോട്ട് പോകാനുള്ള എല്ലാ ചാൻസും അജിൻ വർഗീസിന് കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ റോബിനുമായിട്ട് ഒരു ഉടക്കി നിന്ന് കഴിഞ്ഞാൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന് എതിരായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ഈ അജിൻ വർഗീസ് വരാനായിട്ടുള്ള 101% ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഡോക്ടർ റോബിനുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഒരു നല്ല പിള്ളയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഗുണമായിരിക്കും എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, എൻ്റെ തോന്നലാണ്. അപ്പോൾ അതായത് സീസൺ 6-ലൊക്കെ ഒരുപാട് ആൾക്കാർ പ്രിഡിക്ഷൻ ലിസ്റ്റിലിട്ട ഒരു വ്യക്തി അജിൻ വർഗീസ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരു എൻട്രി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഒരു പ്രിക്കോഷൻ എടുത്തായിരിക്കും. ഇനി അതല്ല, അദ്ദേഹത്തിന് കുറ്റബോധം തോന്നി അദ്ദേഹത്തിന് എല്ലാ തെറ്റുകളും മനസ്സിലായതിന് ശേഷം ഡോക്ടർ റോബിനോട് വന്ന് മാപ്പ് പറഞ്ഞ് അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണെങ്കിൽ അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയാണെന്നാണ് ഞാൻ പറയുന്നത്. വൈകിപ്പോയെങ്കിലും ഇപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞു 1.5 വർഷമായിട്ടുള്ളൂ, അദ്ദേഹം വൈകിട്ടൊന്നുമില്ല. പക്ഷേ സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്ന ഒരാളുടെ ഒരു ഇമേജിന് കോട്ടം തട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരു മാസമാണെങ്കിൽ 2 മാസമാണെങ്കിൽ പോലും അത് വലിയ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ ലൈഫിൽ തന്നെ വളരെയധികം കാര്യങ്ങളെ ബാധിക്കുന്നൊരു ഇതാണ്. ഇതിന് ഇമേജിനെ അങ്ങനെ എല്ലാവരും മുമ്പിൽ ഇടിച്ച് താഴ്ത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്ത് അങ്ങനെ അദ്ദേഹത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യനാക്കാന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, അത് 1.5 വർഷം നീണ്ടു നിൽക്കാൻ പറയുന്നത് വലിയൊരു കാലയളവായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹം അതിനെ ചെറുതാക്കി കണ്ടു എന്നേ ഉള്ളൂ. പക്ഷേ അജിൻ വർഗീസ് ഇപ്പോൾ മാപ്പൊക്കെ പറഞ്ഞ് ഇപ്പോൾ രാജാവ് തിരികെ വന്നു എന്നുള്ള രീതിയിലൊക്കെ ഇൻട്രഡക്ഷനൊക്കെ കൊടുത്ത് ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് അദ്ദേഹത്തിന് തന്നെ ഒരു ഗുണം ഉണ്ടാകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആ ഇൻ്റർവ്യൂവിൽ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ ആരതിപ്പൊടിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റിലേഷനെ തകർക്കാൻ ഒരുപാട് ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിന് അദ്ദേഹം പിടിച്ചു നിന്നു. അത് ആരതിപ്പൊടിയുടെ ഒരു നല്ലൊരു ക്യാരക്ടർ ആയതുകൊണ്ട് പെട്ടെന്ന് ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആത്മാർത്ഥമായിട്ടൊരു, ഇപ്പം അധികം നാളായിട്ടുണ്ടായിരുന്നില്ല അവർ തമ്മിലുള്ള റിലേഷനൊന്നും. വേണമെങ്കിൽ അത് ബ്രേക്കപ്പ് ആവായിരുന്നു. ബ്രേക്കപ്പ് ആവാതെ അത് പിടിച്ചു നിന്നു എന്ന് പറയുന്നത് ആരതിപ്പൊടിയുടെ ഒരു നല്ല സ്വഭാവത്തിനെയാണ് കാണിക്കുന്നത് അല്ലേ. അജിൻ വർഗീസ് ഇപ്പം അതൊക്കെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ട് എന്താ കാര്യം? അതിനൊക്കെ ഒരു കാരണക്കാരനായത് ഈ അജിൻ വർഗീസിൻ്റെ വീഡിയോ മുതലാണ് അല്ലേ. സീക്രട്ട് ഏജൻറ്റ് അജിൻ വർഗീസ് പോലുള്ള ആൾക്കാർ ഒരുപാട് വീഡിയോസ് ഡോക്ടർ റോബിൻ എതിരായിട്ട് ചെയ്യും. എതിരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകില്ല, അദ്ദേഹത്തിനെ എത്രമാത്രം കളിയാക്കിക്കൊണ്ടാണ് ഓരോ വീഡിയോയും ചെയ്തിട്ടുള്ളത്. അവർ ഓരോ ഇൻ്റർവ്യൂ എടുക്കുമ്പോഴും അതിന് മാത്രം ചിരിച്ച് കളിയാക്കി, അല്ലെങ്കിൽ എന്താണ് ആ ഫാക്റ്റ് എന്ന് മാത്രമല്ല ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ശാലു പേയർ എന്ന് പറഞ്ഞ വ്യക്തിയൊക്കെ പറഞ്ഞിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ചില വേർഡുകളൊക്കെ ഉണ്ടല്ലോ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ചില വേർഡ് നമുക്കൊന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത്രയും മോശം വേർഡുകളൊക്കെ ഒരുപാട് അവർ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും എതിര് അജിൻ വർഗീസ് പറഞ്ഞിട്ടില്ല. അതെല്ലാം അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. ഇൻ്റർവ്യൂസ് കൊടുക്കുമ്പോൾ ഒരുപാട് വ്യൂവർഷിപ്പ് കിട്ടും, തൻ്റെ പ്രോഗ്രാം വളരെ നന്നായി പോട്ടെ, ഒരാൾ അവിടെ കിടന്ന് ഈ കഴുത്തിക്കൊണ്ട് ഒരാളെ ഇമേജൊക്കെ ഒരുപാട് താഴോട്ട് പോകുന്തോറും എൻ്റെ വീഡിയോസൊക്കെ വളരെ നന്നായി പോട്ടെ എന്ന രീതിയിലാണ് അദ്ദേഹം വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോൾ തെറ്റുകുറ്റമൊക്കെ പറഞ്ഞ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഒരു നല്ലൊരു സോഫ സെറ്റിലൊക്കെ കൊണ്ടിട്ട് ഒരു ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്ത് ഞാൻ നല്ല പിള്ളയായി, ഇപ്പം ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. കാരണം അത്രമാത്രം തെറ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ആ വീഡിയോസ് ഞാൻ പറഞ്ഞ വീഡിയോ ചെയ്യാം, അതിനൊരു പരിധി ഉണ്ടായിരുന്നു. ഇത് ആ വീഡിയോസൊക്കെ നമ്മൾ വീണ്ടും എടുത്ത് റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ കാണാം, അത്രമാത്രം ഒരാളെ കളിയാക്കിക്കൊണ്ടാണ് വീഡിയോസ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടായി അതിനെക്കുറിച്ച് സത്യാവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഒത്തിരി കളിയാക്കാണ്, എന്താണ് ഫാക്റ്റ് എന്നറിയാതെയാണ് കളിയാക്കുന്നത്. ഇപ്പം അതൊക്കെ എങ്ങനെ മനസ്സിലായി? എന്നിട്ട് വന്നിട്ട് തെറ്റ് കുറ്റമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ, തെറ്റ് പറഞ്ഞത് നല്ലതാണ്, അദ്ദേഹം റോബിൻ രാധാകൃഷ്ണൻ മാപ്പ് കൊടുത്തത് നല്ല, ആൾക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുന്നത് നല്ലതാണ്.
പക്ഷേ അത്ര പെട്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ മനസ്സിൽ നിന്ന് അതൊന്നും പോകുന്നു. കാരണം ഇത്രയും ഹൈപ്പിൽ വന്നിരിക്കുന്ന ഒരാളെ കുറിച്ചിട്ടാണ് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയുള്ളത്. അപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം അധികം ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലാത്ത വളരെ ഒതുങ്ങി കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് ലൈം ലൈറ്റിലൂടെ വന്നപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ഫ്രണ്ട് സർക്കിളുള്ള ഒരാളോ അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ആർട്ടുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളോ ആണെങ്കിൽ ഓക്കെ, അദ്ദേഹത്തിന് അതൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾ വലിയൊരു ഹൈപ്പിലോട്ട് വരികയും ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെയൊക്കെ കാണുമ്പോൾ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം തോന്നി. ആ സന്തോഷമാണ് അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ അലറി വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ എൻ്റെ വീഡിയോസിൽ എല്ലാത്തിലും പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആ ഹാപ്പിനെസ്സാണ് അദ്ദേഹം അതിൽ കാണിച്ചിരുന്നത്. അതിനൊക്കെ ഒരുപാട് വിമർശിച്ചുകൊണ്ടല്ലേ ഇവരൊക്കെ വീഡിയോ ചെയ്തത്. ഇന്ന് അദ്ദേഹം അതൊക്കെ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് അജിൻ വർഗീസിനുണ്ടായിരുന്നു. അന്ന് അജിൻ വർഗീസ് അത് കേട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും അജിൻ വർഗീസിൻ്റെ ഉദ്ദേശം ബിഗ് ബോസ് തന്നെയാണെങ്കിൽ ഈ ഇൻ്റർവ്യൂ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു എന്താ പറയുക, സ്വന്തം ഇമേജ് ഒന്ന് രക്ഷിച്ച് വെക്കുക. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആരാധകർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം പറഞ്ഞ ഫാൻസ് എന്നല്ലല്ലോ, ഫാമിലി എന്നല്ല പറഞ്ഞത്, ആ ഫാമിലിയിലുള്ള ആൾക്കാരിൽ നിന്ന് എതിർപ്പ് വരാതിരിക്കാനുള്ള ഒരു മുന്നോടിയാണെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നമുക്ക് ബിഗ് ബോസ് സീസൺ 7-ൽ അജിൻ വർഗീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർവ്യൂവുമായിട്ട് ബന്ധപ്പെടുത്തി അത് കൂടുതൽ നമുക്ക് കണക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാൾ അദ്ദേഹം ഒതുങ്ങി നിന്നില്ലേ, ഒന്നൊന്നര വർഷത്തോളം അദ്ദേഹം ഇൻ്റർവ്യൂസ് ഒന്നും അദ്ദേഹം കൊടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ആദ്യപ്പൊടിയും ചേർന്നുള്ള ഇൻ്റർവ്യൂസാണ്, ഒറ്റയ്ക്കുള്ള ഇൻ്റർവ്യൂസ് വളരെ കുറച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിലൊക്കെ അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ എന്തുകൊണ്ട് അദ്ദേഹം അലറി വിളിച്ചു എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അതിന് അദ്ദേഹം ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കാറിൻ്റെ കാര്യം അദ്ദേഹം അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂവിയുടെ കാര്യം പറഞ്ഞിരുന്നു. ആ മൂവി ഇപ്പോൾ നടക്കില്ല. ആദ്യം അത് പ്രൊഡ്യൂസറൊക്കെ പറഞ്ഞിരുന്ന കാര്യമാണ്. അതുപോലെ ലാലേട്ടൻ്റെ അക്കൗണ്ടിലൂടെയാണ് ആ മൂവിയുടെ പോസ്റ്ററൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, ഇത്രയും വലിയൊരു ലെജൻഡായിട്ടുള്ള ലാലേട്ടനെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് ഒരിക്കലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ ഒരു പോസ്റ്റർ ഒക്കെ ഒന്നും റിലീസ് ചെയ്യാനായിട്ട് അദ്ദേഹം സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഫെയിമിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് പോയിട്ട് എൻ്റെ ഒരു സിനിമ അദ്ദേഹം ചോദിക്കില്ലേ, ഇത് ആരുടെ പടമാണ്, ഇത് ആരാണ് ഡയറക്ടർ, ഇതിൻ്റെ കാര്യങ്ങൾ എന്തായെന്നൊക്കെ എന്തായാലും മൂവിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ലാലേട്ടൻ ചോദിക്കില്ലേ. അപ്പോൾ ഒരു ഫേക്ക് പോസ്റ്റും കൊണ്ട് പോയിട്ട് ലാലേട്ട ഇതൊന്ന് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അതൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് പറയും. നമുക്ക് ആലോചിച്ച് അറിഞ്ഞൂടെ, ഇത്രയും വലിയൊരു ലെജൻഡിൻ്റെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് എൻ്റെ ഒരു പോസ്റ്റർ ഒന്ന് റിലീസ് ചെയ്യാമെന്ന് പറയുമ്പോൾ ലാലേട്ടൻ അന്നാ മോനെ ഞാൻ ഒന്ന് റിലീസ് ചെയ്യാം, അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാരുണ്ട്. ലാലേട്ടൻ നേരിട്ടല്ലല്ലോ കാര്യങ്ങളൊന്നും ഡീൽ ചെയ്യുന്നത്. ആ ഡീൽ ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ സത്യമാണോ അല്ലേ എന്നൊക്കെ നോക്കും. ഇപ്പോൾ ഈ സന്തോഷ് കുരുവിള എന്ന് പറയുന്ന പ്രൊഡ്യൂസറൊക്കെ ലാലേട്ടനെ അറിയുന്നു, ലാലേട്ടൻ്റെ മാനേജർ എല്ലാവരും അറിയുന്ന ആളായിരിക്കും. അപ്പോൾ ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് അവരത് പോസ്റ്ററൊക്കെ റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ സന്തോഷ് കുരുവിള അങ്ങനെ ഒരു തീരുമാനം ആദ്യമേ എടുത്തിരുന്നു. പിന്നീട് സിനിമയുടെ കാര്യമാണ്, നടക്കുകയോ നടക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. പല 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 കാരണങ്ങളിലൂടെ ഒരു മൂവിയൊക്കെ ഇല്ലാതായി പോകാം. അപ്പോൾ അങ്ങനെ സംഭവിച്ചതെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിവാഹത്തിൻ്റെ കാര്യമാണെങ്കിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അടുത്ത് തന്നെ ഉണ്ടാവും. പക്ഷേ വളരെ അടുത്ത ഡേറ്റ് ആകുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം റിവീൽ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിശദമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ്. പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കാണാൻ ഒരുപാട് നാൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് കാണാതെ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് നമ്മൾ അത് ആ ഒരു ലെവലിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ മറുപടികൾ കാണാൻ വേണ്ടി മാത്രം കാണുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് അപ്പുറത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഒരു നല്ല മനസ്സ് കാണാനൊന്നും ആ ഇൻ്റർവ്യൂ കണ്ടിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ബിഗ് ബോസ് സീസൺ 7 വരുമ്പോൾ നമുക്ക് കൂടുതൽ അറിയാം. അല്ലെങ്കിൽ അജിൻ വർഗീസ് ചെയ്ത കാര്യം വളരെ നല്ല കാര്യമാണെന്നാണ് ഞാൻ അവസാനം പറയുന്നത്. അങ്ങനെയാണ്. ഇത് അദ്ദേഹത്തിന് ബിഗ് ബോസിൽ പോകാനുള്ള ഒരു ചവിട്ടുപടി അല്ലാതെ ഇത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോട് ചെയ്തിട്ടുള്ള ഒരു തെറ്റുകൾക്ക് അദ്ദേഹത്തിന് മനസ്താപം ഉണ്ടായിട്ട് ചെയ്തൊരു ഇൻ്റർവ്യൂ ആണെങ്കിൽ ഇതെന്തായാലും വളരെ നല്ലൊരു ഇൻ്റർവ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അജിൻ വർഗീസിന് അതൊരു ഹാറ്റ്സ് ഓഫ്. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം വന്ന് ഇത്രയും തുറന്ന് പറഞ്ഞ് ഒരു മാപ്പൊക്കെ ചോദിച്ച് ചെയ്തൊരു ഇൻ്റർവ്യൂ ആണെങ്കിൽ അതിനൊരു കയ്യടി കൊടുക്കണം. അതല്ല ബിഗ് ബോസ് ആണ് ലക്ഷ്യമെങ്കിൽ ഈ ഇൻ്റർവ്യൂ അദ്ദേഹത്തിനുള്ള ഒരു ചവിട്ടുപടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ കണ്ടു നോക്ക്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.